ഇത് അവനാണല്ലോ.
അതിസാഹസികമായാണ് തീവ്രവാദി ക്യാമ്പിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടത്. അഭിപ്രായ സ്വാതന്ത്ര്യം ഈ നാട്ടിൽ ഇല്ലാതായിരിക്കുന്നു. അതിന്റെ ഏറ്റവും രൂക്ഷമായ നിമിഷങ്ങളിലൂടെയാണ്, അവസ്ഥയിലൂടെയാണ് ഞാൻ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളിൽ
ഇവൻ എന്നൊക്കെയാ പറഞ്ഞോണ്ടിരിക്കുന്നത്?
ഈ രാജ്യത്ത് മാധ്യമ പ്രവർത്തകർക്കെതിരെ നടന്നു വരുന്ന അക്രമ പരമ്പരകളുടെ തുടർച്ചയായാണ് നാം ഇതിനെ കാണേണ്ടത്. എന്നെപ്പോലെ സത്യസന്ധമായ ഒരു മാധ്യമ പ്രവർത്തകന് ഇതാ അവസ്ഥയെങ്കിൽ ഇവിടുത്തെ പാവം ജനങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. മാധ്യമ പ്രവർത്തകർക്കെതിരെയുള്ള തീവ്രവാദികളുടെ ഈ ആക്രമണത്തെ കണ്ണടച്ച് നോക്കി നിൽക്കുന്ന ഗവൺമെന്റിനോട് ഒരൊറ്റ ചോദ്യം: എന്താണ് നിങ്ങളുടെ നിലപാട്? എവിടെ ഞങ്ങൾക്കുള്ള സംരക്ഷണം?
അവന്റെ നമ്പറല്ലേ? വിളി അവനെ, വിളി.
അവനെ ശരിയാക്കി കൊടുക്കണ്ട. കട്ടാക്കി വിടുന്നടാ. മെസ്സേജ് അവനാ. അതിന് ഞാൻ കർഷകരെയോ കൃഷിക്കാരെയോ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഉപദ്രവിക്കരുത് പ്ലീസ്.